ഞാനൊക്കെ ചെയ്യുന്നതാണ്. എന്നോട് എന്നെപ്പറ്റി ആളുകൾക്ക് പരാതി അതാണ്. എന്നോടിപ്പം താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പലരും എന്നോട് പറഞ്ഞു, എന്തിനാണ് ഈ വിവാ വിവാദത്തിനൊക്കെ പോകുന്നത്, ഒരു മുതിർന്ന എഴുത്തുകാരനാണ്, പ്രശസ്തിയായി കിട്ടാവുന്ന അവാർഡുകൾ കിട്ടി. പക്ഷേ എനിക്കങ്ങനെ എൻ്റെ ഉള്ളിലൊരു ഒരു ഒരു കലാപകാരിയുണ്ട്. കലാപത്തിന് വേണ്ടിയുള്ള കലാപമല്ലത്. എനിക്ക് ചില കാര്യങ്ങൾ വിയോജിപ്പുകൾ കാണുമ്പോഴത് പിന്നെ പറ വിളിച്ചു പറയാൻ തോന്നുന്നു. എഴുത്തുകാരനത് ചെയ്യണം. അല്ലാതെ നമ്മൾ മിണ്ടാതിരുന്നിട്ട് മിണ്ടാതിരുന്നുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും പ്രശസ്തിയും പൈസയും ഒക്കെ എഴുത്തുകാർ പിന്നെ എഴുത്തുകാർ ആത്മാർത്ഥമായിട്ട് അഭിപ്രായം പറയണം.
തിരുത്തലുകൾ വേണം.
അതാണ്. അതായത് ഞാനൊരു ഉദാഹരണം പറയാം. ഈ ആനി എർണോ എന്ന് പറഞ്ഞ ആനി എർണോ ഫ്രഞ്ച് എഴുത്തുകാരി, അവർക്കാണ് അല്ല ആനി എർണോവിനാണ് നോബൽ പ്രൈസ്.
കൈറോസ്.
നോബൽ അവരോട് ഈയിടെ നോബൽ പ്രൈസ് കിട്ടിയപ്പം ഒരു ഒരു യുവ എഴുത്തുകാരി പോയി ചോദിച്ചു, എന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ, എനിക്കെന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ?
ആ അതെ അതെ.
ഈ നോബൽ പ്രൈസ് കിട്ടിയ എഴുത്തുകാരി ചോദിച്ചു. അപ്പം അവർ പറഞ്ഞ്, എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം, എന്തും എഴുതാം, പക്ഷെ ഒരു കാര്യം മാത്രം, എഴുതുന്നത് സത്യസന്ധമായിരിക്കണം പറഞ്ഞാൽ പറയുന്ന ഓരോ വാക്കും സത്യസന്ധത. ഞാനിതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാനിങ്ങനെ പലതും പറയുന്നുണ്ട്, പക്ഷെ എൻ്റെ ഞാൻ പറയുന്നതിൽ സത്യസന്ധതയുണ്ട്.